ഒരു രാത്രി ട്രെയിനിൽ അനുഭവിച്ച സുരക്ഷിതത്വത്തിന് കേരള പൊലീസിന് നന്ദി പറയുകയാണ് ഒരു അജ്ഞാതയായ പെൺകുട്ടി. തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരത്തേക്ക് പോകുന്ന അന്ത്യോദയ എക്സ്പ്രസ് Kannur Railway സ്റ്റേഷനിൽ എത്തിയപ്പോൾ കേരള പോലീസിന്റെ Kannur Railway പോലീസ് സ്റ്റേഷനിൽ ചോക്ലേറ്റും ഒരു കുറിപ്പും എഴുതി വെച്ച് പെട്ടെന്ന് അങ്ങ് ട്രെയിനിൽ തന്നെ കയറി മടങ്ങി. കുറിപ്പ് കണ്ടതോടെ പോലീസ് CCTV പരിശോധിച്ചു. പക്ഷേ ആ പെൺകുട്ടിയെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. "Those midnight patrolling made me so protected. Thank you, Kerala Police" എന്നായിരുന്നു ആ കുറിപ്പിലെ വരികൾ. Kannur ഇൽ നിന്ന് നമ്മുടെ അർജുൻ തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കാണാം.
കഴിഞ്ഞ ദിവസം Kannur ഗവൺമെൻറ് Railway പോലീസിൽ ഒരു കുറിപ്പ് അപ്രതീക്ഷിതമായ ഒരു പെൺകുട്ടി കൊണ്ടുവെക്കുകയും ഉടനെ തന്നെ ട്രെയിനിലേക്ക് പോവുകയും ചെയ്തു. കേരള പോലീസിന് നന്ദി പറഞ്ഞുകൊണ്ടുള്ള ഒരു കുറിപ്പാണ് ആ പെൺകുട്ടി വെച്ചത്. ആ കുറിപ്പിനോടൊപ്പം ഒരു ചോക്ലേറ്റ് കൂടി വെച്ചു. ഇപ്പോൾ നമ്മളോടൊപ്പം Kannur Railway പോലീസിലുള്ള ഉദ്യോഗസ്ഥർ ചേരുകയാണ്. സാർ, എന്തായിരുന്നു സംഭവം? അതിൻ്റെ CCTV ഒക്കെ കണ്ടിട്ടുണ്ട്. എന്തായിരുന്നു സംഭവിച്ചത്?
സംഭവം അന്ത്യോദയയിൽ വന്നൊരു യാത്രക്കാരിയായിരുന്നു, പെൺകുട്ടിയാന്ന്. പക്ഷേ അവളെ പറ്റി ഒന്നും അറിയില്ല, ആരാണ് എന്താണെന്ന് അറിയില്ല. ആ പെൺകുട്ടി ഒരു ലെറ്ററുമായിട്ട്, ലെറ്റർ എന്നല്ല, ഒരു പേപ്പറുമായിട്ട് ഇവിടെ വരുന്നു. വന്ന് വെച്ച് ഉടൻ പോകുമ്പോൾ തന്നെ നമ്മളെ വാച്ച് കാണുന്നു. അവളെ ചോദിക്കാനോ പറയാനോ ഒരു സമയമില്ല. അപ്പോഴത്തേക്ക് ട്രെയിനിലേക്ക് കയറി.
ഒരു ചോക്ലേറ്റൊക്കെ ഉണ്ട്.
ഒരു ചോക്ലേറ്റ് കൂടി ഉണ്ടായിരുന്നു, ഒരു ലെറ്ററും ഇവിടെ വെച്ചിരുന്നു.
ലെറ്ററിലെ വാചകങ്ങൾ വളരെ ശ്രദ്ധിക്കപ്പെട്ടൊരു വാചകങ്ങൾ കൂടിയാണ്.
അതെ അതെ അതെ.
Dear Kerala Police, those midnight patrolling made me feel so protected. Thank you. എന്താണ് നിങ്ങൾക്ക് കേരള പോലീസ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് തോന്നുന്നത്?
എന്തായാലും നമ്മൾ ചെയ്യുന്ന ഇതുവരെ ട്രെയിനിൽ പോയിട്ട് നമ്മൾ കാര്യങ്ങളെല്ലാം പറയാറുണ്ട്. അതായത് ഒരു മൊബൈൽ ഫോൺ പോലും പുറത്ത് ചാർജിന് വെച്ച് അവർ കിടന്നിറങ്ങുമ്പോൾ നമ്മൾ പറയാറുണ്ട്, അത് സുരക്ഷിതമല്ല, എടുത്ത് വെക്കണം. അപ്പോൾ കുറേ ആൾക്കാർ നമ്മളോട് ദേഷ്യപ്പെടും. അപ്പോൾ ഈ കുട്ടിക്ക് പെട്ടെന്ന് തോന്നിയിട്ടുണ്ടാവാം ഞാൻ ഒരു പ്രൊട്ടക്റ്റഡ് ആണെന്നുള്ളത് പോലീസിൻ്റെ.
ഒരു നന്ദി പറഞ്ഞായിരിക്കും. സാധാരണ രീതിയിൽ ആൾക്കാരിങ്ങനെ നന്ദി അറിയിക്കാറില്ല. ഇത് ഇന്നലെ ഉണ്ടായ ഒരു സംഭവം തികച്ചൊരു വളരെ സന്തോഷകരമായൊരു സംഭവം നമുക്ക് തോന്നി.
കുട്ടി വെച്ച ചോക്ലേറ്റിനകത്തൊരു വലിയ മധുരം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
മധുരം ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഇന്ന് ആ ചോക്ലേറ്റ് കഴിച്ചു. ആ.
എല്ലാവരും ഒരുമിച്ച് ആ ചോക്ലേറ്റ് അതിൻ്റെ ഒരു സന്തോഷം വളരെ വലുതാണ്.
അതെ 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 അതെ. കാരണം നമ്മുടെ ഒരു എല്ലാവരും അഭിനന്ദിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ കാര്യമല്ലേ? അപ്പോൾ അത് ഒരു വലിയ ഇതായിട്ട് തന്നെ നമുക്ക് തോന്നുന്നത്.
അപ്രതീക്ഷിതമായി ആരാണ് ആ പെൺകുട്ടി എന്ന് പോലും ഇപ്പോഴും കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞില്ല. CCTV ഒക്കെ ഉണ്ട്, പക്ഷേ അതിൽ മുഖം അത്ര വ്യക്തമല്ല. ഓടി ട്രെയിനിൽ നിന്ന് ഈ പറയുന്ന സ്റ്റേഷനിലേക്ക് വരുന്നു. ഇവിടെ ആ ചോക്ലേറ്റും ആ കുറിപ്പും വെക്കുന്നു. ഉടനെ തന്നെ ആ ട്രെയിനിലേക്ക് ഓടിപ്പോകുന്നതൊക്കെയാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. സോ പ്രൊട്ടക്റ്റഡ് എന്നുള്ള ആ വാചകം തന്നെയാണ്. വളരെ സുരക്ഷിതമായി യാത്ര ചെയ്യാൻ കഴിഞ്ഞതിന് പോലീസിന്, കേരള പോലീസിന് നന്ദി എന്നുള്ളതാണ് ആ വാചകങ്ങളിൽ എഴുതിയിരിക്കുന്നത്. എന്തായാലും ആ പെൺകുട്ടി സുരക്ഷിതമായി യാത്ര പൂർത്തിയാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നത് കേരള പോലീസിന് കൂടി അഭിമാനിക്കാൻ കഴിയുന്നതാണ്. അതിൻ്റെ നന്ദി സൂചകമായാണ് ആ പെൺകുട്ടി ഒരു മധുരം, ഒരു ചോക്ലേറ്റും ഒരു കുറിപ്പും എഴുതി വെച്ചത്. ആ മധുരത്തിലും ആ കുറിപ്പിലും കേരള പോലീസിന് അത്യന്തം അഭിമാനിക്കാം എന്ന് തന്നെയാണ് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുവേഷിക്കൊപ്പം reporter Arjun Kalyan, in reporter, Kannur.
ഏതായാലും ആ പ്രിയപ്പെട്ട പെൺകുട്ടിയുടെ അഭിനന്ദനം പോലീസുകാർക്ക് നൽകുന്ന ഊർജം ചെറുതല്ല എന്ന വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. നമുക്കറിയാം, സൗമ്യയുടെ മരണത്തിന് ശേഷമൊക്കെ വലിയ അരക്ഷിതാവസ്ഥ ട്രെയിനിൽ ഫീൽ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ രാത്രി യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്ക് ഓരോരുത്തർക്കും അറിയാം കേരള പോലീസ് അതിൽ സംരക്ഷണം ഒരുക്കുന്നത്. അതിലും വ്യക്തിപരമായ ഒരു കാര്യം പറയട്ടെ, ഷൊർണൂർ റെയിൽവേയിലുള്ള കേരള പോലീസിലെ അംഗമാണ് എൻ്റെ ഭർത്താവ് സുമേഷ്. അപ്പോൾ പ്രിയപ്പെട്ട കേരള പോലീസിലെ എല്ലാവർക്കും, പ്രത്യേകിച്ച് Railway പോലീസിലെ എല്ലാവരും ഒരു നല്ല അഭിനന്ദനം അർഹിക്കുന്നു. ഈ പെൺകുട്ടിയുടെ നൽകിയ സമ്മാനം അത് പ്രിയപ്പെട്ട യാത്രക്കാരുടെ എല്ലാവരുടെയും സമ്മാനമായി കരുതണം. തുടർന്നും നിങ്ങളുടെ സുരക്ഷയിൽ ഞങ്ങൾ കൂടുതൽ യാത്ര ചെയ്യുകയും ചെയ്യുന്നു.